ഉനക്കാക വാഴ നനക്കിറേ.
നിങ്ങളിവിടെ വാഴ നനച്ചോണ്ടിരുന്നോ?
ഉം.
നമുക്ക് വല്ല ചിന്തയുണ്ടാ?
എന്ത്?
അടുത്ത മാസമാണ് ഡേറ്റ്. ഡെലിവറി കൂടെ നമുക്ക് പ്രസവം കൂടെ നടത്താനുള്ള പൈസ കണ്ടുപിടിക്കണം.
പ്രസവം നടത്താ? എൻ്റെ അമ്മൂമ്മയ്ക്ക് പത്തോ പന്ത്രണ്ട് പിള്ളേരുണ്ടായിരുന്നു. അത് നമ്മൾ ചറപറ പനങ്കുലണക്ക് കുറേ കാണും.
എങ്കിൽ നിങ്ങൾ അമ്മൂമ്മ വിളിച്ചോണ്ട് വന്നാൽ മതി, എന്നെ കൊണ്ട് പറ്റൂല. ഒത്തുണ്ട്.
പത്ത്, എട്ട്, ആറെങ്കിലും നേടി.
പറ്റൂല. പറ്റൂല.
അതാകുമ്പോ ആരെങ്കിലും ചോദിച്ചാൽ പഞ്ചപാണ്ഡരെന്നെങ്കിലും പറയാല്ലേ.
ഏ, പഞ്ചവട്ടം വരെ ഏഴല്ലേ?
ഉം. ഏഴ് ഫിക്സ്. അപ്പോഴേ മറ്റേ പനങ്കുല ഇല്ലെങ്കിലും തേങ്ങാക്കുലയിലും കാണുമല്ലേ.
ഉം. അല്ല, തേങ്ങക്കൊല്ലയുടെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് കരിക്ക് കുടിക്കാൻ മോഹം വരുന്നു.
ഉഫ്, പുല്ല് പറയണ്ടായിരുന്നു. ഇന്നെന്ത് കരിക്ക? കരിക്കിനെവിടെ പോവാൻ?
തെങ്ങില്
തെങ്ങിലാര് കയറും?
ആരൊന്നും കേറില്ല ചേട്ടൊരു ചെരുപ്പിട്ടോണ്ട് അങ്ങോട്ട് കേറിയാ മതി.
കാലി കയറണ ആരല്ല, തെങ്ങിൽ ആര് കയറുന്നു? എനിക്ക് തെങ്ങ് കയറണമെന്ന് പറഞ്ഞത്.
ആ, അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ ഒരു ഭാഗ്യം വേണം. അല്ല, തെങ്ങാറ്റക്കാരെ പ്രേമിച്ചിരുന്നെങ്കിൽ രണ്ട് കരിക്കെങ്കിലും കുടിക്കാം.
കരിക്ക് പഴമ്പലോണോ വെള്ളമുള്ളത് വേണോ? മാറ് മാറ് മാറ്. അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. എടി, ഈ വെട്ട് വെട്ട് എന്തിനാണെന്ന് ഇങ്ങനെ അറിയുമോ? തെങ്ങിന്റെ ഇത് നമുക്ക് ഇങ്ങനെ ചവിട്ടി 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 കയറി പോകാനുള്ള സാധനം.
ഇല്ല.
അത് നമുക്ക് തെങ്ങ് തന്നിരിക്കുന്ന പടിയാണ് കയറി അടക്കാനായിട്ട്.
ആ, നിങ്ങൾക്കിതൊക്കെ അറിയായിരുന്നാ?
ഇതൊക്കെ അറിയാൻ എന്തോന്ന്, നമുക്കിതെല്ലാം അറിയാം. പിന്നെ നമ്മൾ ഈ ജോലിക്കൊന്നും പോകാത്തത് നമ്മുടെ സ്റ്റാൻഡേർഡിന് അങ്ങോട്ട് ഒക്കൂല. അതാണ് കാര്യം.
അതുകൊണ്ടാണ് ഞങ്ങൾ ജോലിക്ക് പോകാത്ത.
അങ്ങനെ കരിക്കല്ലേ ആവശ്യം, ഞാൻ അടുത്ത് തരാം. ഇതിൻ്റെ നമ്മൾ ഏത് കൈയാണ് ആദ്യം വയ്ക്കണമെന്ന് അറിയാൻ വയ്യടി. ഇടത്ത് കൈയാണോ വലത്ത് കൈയാണോ ആദ്യം വയ്ക്കാനുള്ളത്?
അത് എനിക്കറിഞ്ഞൂടാ.
നീ ഒന്ന് ഗൂഗിളിൽ കാണുന്നത് നമുക്ക് ആര് നോക്കിയേ, ഇതിന്റെ ഇടത്തെ കൈയാണോ വലത്തെ കൈയാണോ നോക്കിയുള്ളത് നോക്കിയേ.
Professions in climbing trees. ഓ, അപ്പൊ ഇതിന്റെ കഴിവൊക്കെ ഉള്ളവർക്കേ പറ്റുള്ളൂ.
ഓഹോ, ഓക്കേ,
ഏ, നിങ്ങളവിടെ പോണം.
ബാക്കി പറ, ബാക്കി പറ.
If you don't fit the description your palm to climb the palm, use climbing gear instead. ആ, ക്ലൈമ്പിംഗ് ഗിയർ ഉപയോഗിച്ചും കയറാം.
ഗിയർ ഉപയോഗിക്കാൻ പറ്റില്ല, ഗിയർ എനിക്ക് ആവശ്യമുണ്ട്.
അതെന്താ? ഓഹോ.
നീ മാറിയില്ല, നീ കരിക്കല്ലേ ആവശ്യം. ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ട്. നമ്മള് ഇടത് കൈയും വലത് കൈയും കുത്താത്തപ്പോ തെങ്ങി കയറാനായിട്ട് ഒരു ടെക്നിക്കുണ്ട്. നോക്കിയോ, നെഞ്ച് ഇടിച്ചം കയറി. അവള് പറഞ്ഞ കറക്റ്റാണ്, ഗിയർ പിടിച്ചേ കയറാൻ പറ്റൂ.
ചേട്ടാ, എന്തായാലും കേറല്ലേ, രണ്ട് തേങ്ങയും കൂടെ ഇട്ടോ.
ഓടി ശവമേ, എങ്ങനെയെങ്കിലും മണ്ടയെത്തിട്ട് ഒരു കരിക്ക് കൊടുത്തോണ്ട് വരണം, ഇല്ലെങ്കിൽ നാണം കെടും.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് കെ കെ ജോസ്. ഇങ്ങോട്ട് പോണില്ലല്ലോ. ഇതെന്തായി മാ- ഈശ്വര! അയ്യോ, ഒന്ന് പിടിക്കൂ, ഒന്ന് പിടിക്കൂ. അയ്യോ, പ്രസവം നിനക്ക് നിർത്തേണ്ടി വരൂല. ഞാൻ തന്നെ നിർത്തി. Operation success.